ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഇവനെ കണ്ടിട്ടില്ല അല്ലേ? എന്നും ഇവൻ തന്നെ ഏനോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റൊക്കെ വന്നിരുന്നു. അപ്പം നോമ്പ് കഴിഞ്ഞാൽ നമ്മൾ ഈവനിങ് ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പം അപ്പം തന്നെ മനസ്സിലായി ഇന്നൊരു ഈവനിങ് വ്ളോഗാണെന്ന്. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള സമൂസ ഉണ്ടാക്കിയിട്ടുള്ള കൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് വേറൊരു ഡിഷ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം എന്താ ഇവിടെ പൊട്ടറ്റോ ബിസ്ക്കറ്റ് തിന്നാണ് അല്ലേ? ഇവൻ ഇവനെൻ്റെ മെമ്മറി പൊട്ടിച്ച ആളാണ് അല്ലേ? കുറ്റമൊക്കെ സമ്മതിക്കുന്നുണ്ട്. സമൂസ രസം ഉണ്ടാക്കാം. എന്നൂടെ ചൂടുണ്ടാ? രസമുണ്ടാ? ആ, ഇവിടെ ഒരു സാധനം രണ്ട് ദിവസമായിട്ടുള്ളായിരുന്നു ഓർഡർ ചെയ്തിട്ടിട്ട്. അത് പരിപ്പൂരിട്ടിട്ടുണ്ട്.
ആരാ പൊട്ടിച്ചേ?
അതാരാ കാക്ക? അപ്പോൾ ആ ബാക്കി വന്നിട്ടുള്ള കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കോഴിമുട്ട പീങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാണ്.
സാധനം റെഡി.
എന്ത് സാധനം റെഡി? അപ്പോൾ ഈ മുട്ട വെച്ചിട്ടുള്ള അടുത്ത ഐറ്റം ഞാൻ കാണിച്ചു തരാം. കോഴിമുട്ട നമ്മളിങ്ങനെ നടുക കീറിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഇതെന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടണ്ടേ, അപ്പം അങ്ങനെ ചെയ്തെടുത്താണ്. വേണ്ടിയത് ഒരു സേമിയ ആണ് കേട്ടോ. ഒരു സേമിയ അല്ല, കുറച്ച് സേമിയ നമ്മളൊരു പാത്രത്തേക്ക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആയിട്ടുണ്ടായിരുന്നു ഡെയിലി വ്ളോഗൊക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പം ഇന്നിങ്ങനെ ഒരു മൂഡ് വന്നപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ആ ഒരു കൂട്ട് വെച്ചിട്ട് കൂട്ട് ഈ ഒരു കോഴിമുട്ടനെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുകയാണ്. എന്താവോ എന്തോ ഉണ്ടാക്കി നോക്കി നിങ്ങൾ.
ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് കാടമുട്ടയായിരുന്നു.
അരിഭാഗം കൊടുക്കുന്നുണ്ട്. Then ഇത് നമ്മൾ എന്ത് ചെയ്യണേ, ഈ ഒരു സേമിയയിലൊന്ന് ഡിപ്പാക്കുന്നുണ്ട്. കിളിക്കൂടിൻ്റെ വേറൊരു വേർഷൻ എന്നൊക്കെ പറയാം. മുട്ടയിലൊക്കെ ഡിപ്പ് ചെയ്തിട്ടാട്ടോ kilikodu ചെയ്യലേ. പക്ഷേ ഇത് നമ്മൾ അതിലൊക്കെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. എന്താവോ അറിയില്ല, നമുക്ക് കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ എന്താ പേരിടാ? മുബി സ്പെഷ്യൽ kilikodu.
പണ്ടൊക്കെ കുറേ ആൾക്കാർ വീഡിയോ കണ്ടിരുന്നു, ഇപ്പോൾ പറ്റ താഴത്തേക്ക് പോയിക്കണേ. ഇതൊന്നും വെറുപ്പിച്ചാൽ പിന്നെ അങ്ങനെ തന്നെ അല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും എല്ലാവരും. അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. ഇനി പൊരിക്കാനുള്ള പണിയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ സമൂസ പൊരിച്ചിരുന്ന ആ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനുള്ളിൽ കാടമുട്ട വെച്ച് കണ്ടാട്ടോ kilikodu ഉണ്ടാക്കലേ. കാടമുട്ട ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സാധാ മുട്ട വെച്ചിട്ട് ആകെ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് kilikodu എന്ന് അറിയാൻ പറ്റൂല, എന്നാലും ഒരു എന്താ പറയുക, ഒരു നീളം കൂട് എന്നൊക്കെ പറയാം. ഒരു പുതിയ പേര് നമുക്ക് ഇതിനിടണം. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടൂടി. Then നമ്മുടെ ആ നീളക്കൂട് ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ kilikodu ഇട്ടാ. ഇപ്പൊ ശരിക്കും കിളിൻ്റെ മാതിരില്ലേ, ഞങ്ങൾ ആ കോരിയിലൊക്കെ ഇട്ടപ്പോഴേ രസമില്ലേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയേണ്ടി.
പെട്ടെന്ന് കൊടുക്കും, പെട്ടെന്ന് കൊടുക്കും.
ഫ്ലോപ്പായി. ചൊറുക്കുള്ള kilikodu ഇപ്പൊ kilikodu പൊളിഞ്ഞു കണ്ടാ
ഞാൻ ഇത് തിന്ന്.
അങ്ങനെ കഴിച്ചിട്ടുണ്ട്, ചീറ്റി പോയിട്ടുണ്ട്. ഇത് ഫ്ലോപ്പായെങ്കിലും നമ്മളെ ഓരോന്നാക്കി കണ്ടിട്ടപ്പോൾ അതെന്തായി, സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലോപ്പ് ആയിക്കണേ വിചാരിച്ച് നമ്മൾ തളരാൻ പാടില്ല, വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടേ നിൽക്കണം. എന്നിപ്പോൾ മനസ്സിലായില്ലേ? നമ്മളതിന്മേൽ നിർത്തരുത്, പിന്നെ പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണം, തളരാൻ പാടില്ല. നമ്മളെ പലരും തളർത്താൻ കുറേ ശ്രമിക്കും, പക്ഷെ അവിടെ ഒന്നും നമ്മൾ തളരരുത്. ഇതേമാതിരി ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, അപ്പോൾ ശരിയാവും. കണ്ടില്ലേ? അവസാനത്തെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്നാലെണ്ണം ഫ്ലോപ്പായെങ്കിലും ബാക്കിയൊക്കെ സൂപ്പറാക്കിയിട്ടുണ്ട്.
അപ്പോൾ പിന്നെ ചായക്കടിയൊക്കെ ഉണ്ടാക്കലേ, നമ്മൾ ചായയൊക്കെ കുടിച്ചൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കൊക്കെ അവിടെ സമൂസ ഒക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ
കുനാഫ എന്നാണ് അവസാനം കിളിക്കൂടും നീണ്ട കൂടും ഒക്കെ പറഞ്ഞപ്പോൾ ലാസ്റ്റ് കുനാഫായിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.